ശ്രീശുകൻ കലികാലത്ത് ബലത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവിടെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം വിത്തമായിരിക്കും എന്ന് പറഞ്ഞു. വിത്തമേവ കലൗ നൃണാം ധർമാചാര ഗുണോദയ. ധർമ്മത്തിൻ്റെയും സദാചാരത്തിൻ്റെയും സദ്ഗുണങ്ങളുടെയും എല്ലാം അടിസ്ഥാനം വിത്തമാണെന്ന് കലികാലത്ത് പറയും, ധനമാണെന്ന് പറയും. ധർമ്മന്യായ വ്യവസ്ഥായാം, ധർമ്മം ധർമ്മം ന്യായ വ്യവസ്ഥാനാം, വ്യവസ്ഥായാം അല്ലേ, ധർമ്മം ന്യായ വ്യവസ്ഥാനാം കാരണം ബലമേവ ഹി എന്നാണ് ശിവൻ പറഞ്ഞത്. ആ രണ്ടാമത്തെ പാദം, അർദ്ധപാദം, രണ്ടാമത്തെ അർദ്ധപാദം മാരാരുടെ വ്യാഖ്യാനത്തിന് യോജിക്കും. കലികാലത്ത് ധർമ്മന്യായ വ്യവസ്ഥയുടെ കാരണം, ധർമ്മം ന്യായ വ്യവസ്ഥായാം കാരണം ബലമേവഹി, ബലത്തേക്കാൾ വലിയ ധർമ്മമില്ല എന്ന് കലികാലത്ത് ജനങ്ങൾ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അതാണ് മാരാരിവിടെ പറഞ്ഞ് സ്ഥാപിക്കുന്നത്. അപ്പോൾ കലികാലത്ത് ഒരുത്തൻ നടത്തിയ വിമർശനത്തിൽ എന്തു പറഞ്ഞു? കാമരാഗ വിവർജിതമായ ആണ് ബലം, ആ ബലമാണ് ഉത്തമമായ ബലം എന്ന് പറഞ്ഞതിനെതിരായിട്ട് എന്തു പറഞ്ഞു? ധർമ്മന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനം എന്താണെന്ന് മാരാർ പറഞ്ഞു? ബലം മാത്രമാണ്. ബലവാൻ ചെയ്യുന്നത് ധർമ്മം. അല്ലെങ്കിൽ ദൗർബല്യമുള്ളവരെല്ലാം, ഹൃദയ ദൗർബല്യമുള്ളവരെല്ലാം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അധർമ്മമായിരിക്കും. ഇങ്ങനെ രണ്ട് തരത്തിൽ അതിനർത്ഥം പറഞ്ഞു. രണ്ടർത്ഥവും സ്വീകാര്യമാണ്. ഇപ്പോൾ ഒരു ബലമില്ലാത്ത ഒരാൾ ഒരു കുഞ്ഞ് കിണറ്റിൻ്റെ പക്കത്തു നിന്ന് കിണറ്റിലേക്ക് മറിഞ്ഞു വീഴുന്നത് കണ്ടുകൊണ്ട് ഓടിച്ചെന്ന് ചാടി അതിനെ രക്ഷിച്ചു. അപ്പോൾ അയാൾ ദുർബലനാണെന്ന് അയാൾ വിചാരിച്ചതേയില്ല. ഈ അത്യാഹിതത്തിൽ വിഭ്രമിച്ചു പോയിട്ട് ദുർബലനാണെന്നുള്ള വസ്തുത മറന്നേ പോയി. അപ്പോൾ അയാൾ കുഞ്ഞിനെ എടുത്ത് കര കേ കയറ്റി കഴിഞ്ഞിട്ടാണ് അയാൾ പേടിക്കുന്നത്, ഓ ഞാനിതിനകത്ത് മുങ്ങി ചത്തുപോയിരുന്നെങ്കിലോ, ഞാനിതിനു മുമ്പ് കിണറ്റിൽ ഇറങ്ങിയിട്ടുള്ളവനല്ലല്ലോ. അയാളുടെ പ്രവൃത്തി അധർമ്മമായിരിക്കും. ദുർബലൻ്റെ പ്രവൃത്തിയാണ്, ബലവാൻ്റെ പ്രവൃത്തിയല്ല.
ഇപ്പം മാരാരുടെ ഈ നേശേ ബലസ്യേതി ചരേ തധർമ്മം എന്ന ശ്ലോകപാദത്തിൻ്റെ വ്യാഖ്യാനമനുസരിച്ച് ആ പ്രവൃത്തി ചെയ്തയാൾ ദുർബലനായതുകൊണ്ട് എന്ന് പറയേണ്ടി വരും, അയാൾ ഈ കുഞ്ഞിനെ സംരക്ഷിച്ചത് ഒരു അധാർമികമായ പ്രവൃത്തിയാണെന്ന് പറയേണ്ടി വരും. എന്താണ് കാരണം? ദുർബലൻ ചെയ്യുന്നതെല്ലാം അധർമ്മം എന്നാണ് അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ പൊരുൾ. ഇപ്പോൾ ഒരു ഒരു ദുർബലനും ധാർമ്മികമായ സേവനം പ്രപഞ്ചത്തിൽ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന നിലയിലേക്ക് ആ വ്യാഖ്യാനത്തിന്, ആ വിമർശക അഭിപ്രായത്തിന് വ്യാപ്തിയുണ്ട്. ഇത് മഹാഭാരതം അംഗീകരിക്കുന്നില്ല.
ധർമ്മത്തിൻ്റെ മാനദണ്ഡം തന്നെ ബലമായി മാറുന്ന ഒരു സ്ഥിതി.
ആ ബലമായി മാറുന്നു. അങ്ങനെ കലികാലത്ത് സംഭവിക്കും എന്ന് ഋഷി ദീർഘദർശനം ചെയ്തിരിക്കുന്നു. ശുകബ്രഹ്മർഷി അങ്ങനെ ദീർഘദർശനം ചെയ്തിരിക്കുന്നു. ഇങ്ങനത്തെ അബദ്ധങ്ങൾ കലികാലത്ത് ആളുകൾ പ്രവർത്തിക്കുകയും പറഞ്ഞു പരത്തുകയും ചെയ്യും. അങ്ങനെ പറഞ്ഞു പരത്തിയതാണ് തെറ്റിദ്ധരിച്ചിട്ട്. പക്ഷേ ഋഷിപ്രസാദത്തിലേക്ക് വന്നപ്പോൾ കാര്യങ്ങളാകെ തിരിഞ്ഞു മറിഞ്ഞ് നേരെ വിപരീതമായി. ഋഷിപ്രസാദത്തിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം ഉദ്ധരിച്ചിട്ടുള്ളത് Bhagavad Gita യിൽ നിന്നാണ്. Bhagavad Gita Bhagavad Gita യുടെ ആന്തരാർത്ഥങ്ങളുടെ സർവ്വ പൊരുളുകളും അറിഞ്ഞ് അദ്ദേഹം പഠിച്ചു. നിത്യപാരായണ ഗ്രന്ഥമായി മാറി അദ്ദേഹത്തിന് Bhagavad Gita. ഈ Bhagavad Gita യ്ക്കപ്പുറത്ത് ഒന്നുമില്ല, Bhagavad Gita എൻ്റെ ശരണാഗതിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോഴേക്കും എഴുതി വച്ചത് പോ എഴുതി വച്ചു ഇതൊന്നും പരിഹരിക്കാൻ നിവൃത്തിയില്ലാതെയാവുകയും അതെല്ലാം ആളുകളുടെ രസനീയമായ പഠനഗ്രന്ഥങ്ങളാവുകയും മാരാരെ അനുകരിച്ചുകൊണ്ട് ധാരാളം നിരൂപകന്മാർ ഹാരളകെ പുറപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വിഭീഷണ വിമർശനവും അദ്ദേഹത്തിൻ്റെ രാവണ വിമർശനവും അദ്ദേഹത്തിൻ്റെ രാമവിമർശനവും അദ്ദേഹത്തിൻ്റെ ലീലാകാവ്യ വിമർശനവുമെല്ലാം ആളുകൾ നെഞ്ചേറ്റി ലാളിക്കുന്ന സ്ഥിതിയായി. എല്ലാം നേരെ വിപരീതമാണ്. കുമാരനാശാൻ്റെ ലീലാകാവ്യത്തിലെ ലീല എന്ന കഥാപാത്രം അല്ലെങ്കിൽ ലീല എന്ന നായിക, ആ നായികയുടെ ഭർത്താവിനെ കൊല ചെയ്യുകയായിരുന്നു എന്നുവരെ അദ്ദേഹം വ്യാഖ്യാനിച്ചു വച്ചു. അതിന് ഒരുപാ ഒരുപാട് ന്യായങ്ങളും അദ്ദേഹം ഉദ്ധരിച്ച് ചേർത്തിട്ടുണ്ട്. ഭർത്തൃ ഭർത്തൃഘ്ന ആണ്, ഭർത്തൃഘാതുകി അല്ലെങ്കിൽ ഭർത്തൃഘാതകിയായിരുന്നു ലീല എന്നുവരെ അദ്ദേഹം പറഞ്ഞു. വിവൃത കവാട അനാരതം മൃതി, ലീലയിലെ വിവൃത കവാട അനാരതം മൃതി, മൃതി മരണത്തിന് ഏത് സമയത്തും എങ്ങോട്ടും വന്ന് കയറാം.
From whose bourne no traveller returns, Shakespeare പറഞ്ഞിട്ടുണ്ട്. ഇതെന്താണ്, എല്ലാവരും പോകുന്നുണ്ട് അങ്ങോട്ടൊരു യാത്ര, ഒരു യാത്രക്കാരനും അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടില്ല, അതുകൊണ്ട് അവിടുത്തെ കഥ എന്താണെന്ന് അറിഞ്ഞുകൂടാ എന്ന് ഷേക്സ്പിയർ ഭാവന ചെയ്തതിന് വിപരീതമായിട്ട് മാരാർ ഭാവന ചെയ്ത്, ഷേക്സ്പിയർ പറഞ്ഞത് മാരാർ അറിഞ്ഞ അറിഞ്ഞിട്ടല്ല, അദ്ദേഹം ഇങ്ങനെ ഭാവന ചെയ്തു, മൃതിക്ക് എപ്പോൾ വേണമെങ്കിലും വന്നു ഭവിക്കാം എന്നൊരു സാമാന്യ തത്വം പറഞ്ഞതിൻ്റെ അർത്ഥം അവളുടെ ശയനീയ ശായിയാം അവനൊരു ഉഷസ്സിൽ ഉണർന്നിടാതെയായി. യുവതയെവിടെ ജന്തുവിന്നുഹ വിവൃതകവാടയനാരതം മൃതി. ഇത് ആ കാവ്യത്തിൻ്റെ രസാവിഷ്കാര സംവിധാനത്തിൽ യോജിക്കാത്തൊരു ശ്ലോകമായിട്ട് നിൽക്കുന്നു. അത് യോജിക്കണമെങ്കിൽ എന്ത് വേണം? ലീലയായിരിക്കണം ഭർത്താവിനെ കൊന്നത്. പറഞ്ഞു വരുമ്പോൾ കൊല നടത്തിയ വേറൊരു നായികയുണ്ട് ആശാന്. ആരാണത്? വാസവദത്ത. വാസവദത്ത തൊഴിലാളി തലവനെ കൊന്നു. കാമുകനായിരുന്ന തൊഴിലാളിത്തലവനെ പിന്നീട് വന്ന ചെട്ടിയാർക്ക് വേണ്ടി കൊന്നു. ആ പശ്ചാത്തലത്തിലും കൂടി നിന്ന് നോക്കുമ്പോൾ അങ്ങനെ സംഭവിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവളുടെ ശവനീയ ശയനീയ ശായിയാം അവൻ എന്ന് പറഞ്ഞതെന്നാണ്. അപ്പോൾ അത് അദ്ദേഹം കരുതി പറഞ്ഞതാണ്. അതിൽ നിന്നുള്ള ധ്വനന വ്യാപാരം, രസധ്വനന വ്യാപാരത്തിന് ഇത്രയും വ്യാപ്തിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മാരാരുടെ വിമർശനത്തിൽ ഇങ്ങനൊരു പ്രശ്നം കാണാം നമുക്ക്. അത് ഇതിൽ മാത്രമല്ല, ഭാരത പര്യടനത്തിൽ മാത്രമല്ല, വാൽമീകിയുടെ രാമനിൽ മാത്രമല്ല, കനപ്പെട്ട കൃതികൾ വ്യാഖ്യാനിക്കുമ്പോഴൊക്കെ വിമർശിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടുക എന്നത് അദ്ദേഹത്തിൻ്റെ പ്രതിഭയുടെ സഹജമായ സ്വഭാവത്തിൻ്റെ പ്രതിഫലനം മാത്രമാണ്. അല്ലാതെ ഇപ്പോൾ ലീല വായിച്ചാൽ അത് വളരെ താർക്കികമായിട്ടൊരു കോടതിയിൽ ഈ വ്യവഹാരം, ഒരു വാദിയുടെയും പ്രതിയുടെയും വക്കീലന്മാർ തമ്മിൽ വാദിക്കുന്നതിൻ്റെ വാദചാരുതയോടുകൂടി അത് വായിച്ചു തീർക്കാതെ നമ്മൾ നിരൂപണം നിരത്തി വയ്ക്കില്ല. അത്ര ആകർഷിച്ച് നമ്മുടെ കണ്ണ് മൂടിക്കെട്ടി പിടിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മുടെ ബുദ്ധിയുടെ കണ്ണ് മൂടിക്കെട്ടുകളെയും മാരാർ ആദ്യം ചെയ്യുന്നതാണ്. വായനക്കാരൻ്റെ ബുദ്ധിയുടെ കണ്ണുകൾ, വായനക്കാരൻ്റെ ധിഷണയുടെ അന്തർനേത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ വാദ പഠിത്തത്തിൻ്റെ കറുത്ത തിരശീല കൊണ്ട് മൂടിക്കളയും.
പിന്നെ നമ്മൾ നേരെ ഇപ്പോൾ മാരാർ നമ്മുടെ ചേട്ടനുമായി, നമ്മൾ ചേട്ടൻ്റെ പിന്നാലെ വഴി നടക്കുന്ന ചേട്ടാനുയായിയായ അനുജനുമായി. മാരാർ പറയുന്നതാണ് ശരി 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 എന്ന് പറഞ്ഞുകൊണ്ട് നാം അദ്ദേഹത്തിൻ്റെ പ്രതിഭയെ അനുധാവനം ചെയ്തു. ലീലാ ഭർതൃഘാതുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരുപാട് തെളിവുകളാണ് നിരത്തുന്നതേ. ഇപ്പോൾ ലീല നമ്മുടെ ഒരു വിമർശന വിഷയമല്ലാത്തതുകൊണ്ട് നമുക്കതിൻ്റെ ഡി വിശദാംശങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെ കണ്ടെത്തി അവളുടെ ശയനീയ ശായി, അവളുടെ കൂടെ കിടന്നുറങ്ങിയ ഭർത്താവ് നേരം വെളുത്തപ്പോൾ മരിച്ചു കിടക്കുന്നു. അത് അവൾ വന്നതല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അദ്ദേഹം മരിക്കുന്നത്? മാത്രമല്ല ഒരു സാമാന്യ തത്വം കൊണ്ട് അതിനെ സമർത്ഥിക്കുകയും ചെയ്തു. യുവതയവിടെ ജന്തുവിന്നുഹ വിവൃത കവാടയനാരതം മൃതി. ഈ സാമാന്യ തത്വങ്ങൾ പറയുക, ലോകോക്തികൾ പറയുക എന്നുള്ളത് ആശാൻ്റെ ഒരു സ്വഭാവമാണ്. എന്താണ് കാരണം? ആശാൻ പഠിച്ചിരുന്നത് തർക്കവാഗീശ ഭട്ടൻ എന്ന് പറയുന്ന ഒരു പരീക്ഷയ്ക്കാണ് കൽക്കട്ടയിൽ പഠിച്ചിരുന്നത്. ഇപ്പോഴത്തെ എം എക്ക് തുല്യമായ തർക്കശാസ്ത്രം പഠിച്ച ആളാണ് ആശാനി. അപ്പോൾ എല്ലായിടത്തും ഇത് ഈ തർക്കശാസ്ത്രത്തിൻ്റെ പ്രയുക്തി ഉണ്ടാകും. അതുകൊണ്ട് സാമാന്യ തത്വങ്ങൾ പറഞ്ഞ് ഓരോന്നിനെയും സമർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്. ഏറ്റവും അതിന് ഏറ്റവും സമുചിതമായ ഉദാഹരണം ചിന്താവിഷ്ടയായ സീതയാണ്, ലീലയല്ല. ചിന്താവിഷ്ടയായ സീതയിൽ ഇങ്ങനെ താർക്കിക യുക്തികളും താർക്കികമായ ചോദ്യങ്ങളും ആ താർക്കികമായ ചോദ്യങ്ങളുടെ പരിഹാരങ്ങളുമായിട്ട് പുരോഗമിച്ചു പോകുന്ന അത്യപൂർവമായ സൃഷ്ടിവിശേഷമാണ് ചിന്താവിഷ്ടയായ സീത. പഠിക്കേണ്ട ഗ്രന്ഥമാണ്, പഠിച്ചിട്ടില്ലാത്ത ഗ്രന്ഥമാണ്. മുണ്ടശ്ശേരി അതിനെക്കുറിച്ച് ധാരാളം പരപ്പനടികളടിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മൈതാന പ്രസംഗങ്ങളാണതല്ല. ശരിയായ പഠന അല്ലത്, ശരിയായ അപഗ്രഥനമല്ല, ശരിയായ കണ്ടെത്തലുകളല്ല. ലീലയെ ആസ്പദമാക്കി, ആശാൻ്റെ കൃതികളെ ആസ്പദമാക്കി മൈതാന പ്രസംഗങ്ങളാണ് നടത്തുന്നത്. എഴുതി വച്ചിരിക്കുന്നതൊക്കെ മൈതാന പ്രസംഗങ്ങളാണ്, അല്ല നിരൂപണമല്ല അതൊന്നും. മുണ്ടശ്ശേരിയുടെ വലിപ്പത്തെ അംഗീകരിക്കാതിരിക്കാനല്ല ഇത് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വലിപ്പത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഈ ആശാൻ കൃതികളെ ആസ്പദമാക്കി മൈതാന പ്രസംഗങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഗൗരവമുള്ള പഠനം മാരാരുടെ തന്നെയാണ്. പക്ഷേ ആ പഠനത്തിന് എന്ത് പറ്റി? ഗ്രന്ഥ താല്പര്യത്തിന് വിരുദ്ധമായി. ആശാൻ അത് ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഒരു മാനസിക അവസ്ഥയുള്ള, കൊലപാതകം ചെയ്യത്തക്ക വിധത്തിൽ മാനസിക അവസ്ഥയുള്ള ഒരു കഥാപാത്രമായി ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവത്തെ സന്നിവേശിപ്പിച്ച് കൊണ്ടുവന്നിട്ടില്ല അദ്ദേഹം. വാസ്തവത്തോടെ കാര്യത്തിലും അങ്ങനെയില്ല, അത് അവിചാരിതമായി ചെയ്തു പോയതാണ്. പക്ഷേ അവർ അവിചാരിതമായി ചെയ്തു പോകാനുള്ള കാരണങ്ങൾ അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട് ആശാൻ.